ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേക്സ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹൈ ആർ ഗോൾഡൻ ഡയമണ്ട്സ് വെഡിംഗ് ആഭരണങ്ങൾ ലൈറ്റ് വെയിറ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഹൈ ആർ ഗോൾഡൻ ഡയമൻസ് ബണ്ടൂർ ആൻഡ് ചോക്കാട് റോഡ് തർക്കം എം എൽ എ തോറ്റെടുത്ത് സാമൂഹ്യ പ്രവർത്തകൻ വിജയിച്ചു രണ്ടര വർഷമായി നിലനിന്നിരുന്ന തർക്കമാണ് ഇതോടെ സൗഹാർദ്ദപൂർവ്വം പരിഹരിക്കപ്പെട്ടത് സാമൂഹ്യ പ്രവർത്തകനും ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറായി വിരമിച്ച ചോക്കാടിലെ പി കേശവദാസാണ് നാട്ടുകാരുടെ കയ്യടി നേടിയത് മലയോര ഹൈവേ പൂക്കോട്ടുമ്പാടം കാളികാവ് റീച്ചിൽ രണ്ടര വർഷമായി ചോക്കാട് അങ്ങാടിയിലാണ് റോഡ് നിർമ്മാണത്തിൽ തർക്കം നേരിട്ടിരുന്നത് എ പി അനിൽകുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ പലതവണ തർക്കപരിഹാര ചർച്ച നടന്നെങ്കിലും തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിരുന്നില്ല ഇതോടെ ചോക്കാടിൽ റോഡ് നിർമ്മാണം നടത്താൻ കഴിയില്ലെന്ന് നിർമ്മാണ കമ്പനിയും കിഫ്ബിയും സർക്കാരിന് റിപ്പോർട്ട് നൽകി ഇതോടെയാണ് നാട്ടുകാരനായ കേശവദാസ് രംഗത്ത് വന്നത് തുടർന്ന് ജനകീയ സമിതി കെട്ടിട ഉടമകൾ നിർമ്മാണ കമ്പനി എന്നിവരുമായി ഇദ്ദേഹം ഒറ്റർച്ച നടത്തി ഇതാണ് പ്രശ്നപരിഹാരത്തിന് വഴി തുറന്നത് സ്ഥലം വിട്ടു നൽകാൻ സന്നദ്ധരായ എല്ലാ കെട്ടിട ഉടമകളും സമ്മതപത്രം ഒപ്പിട്ടു നൽകി പിന്നീട് താലൂക്ക് തഹസിൽദാരുടെയും സർവേയറുടെയും സഹായത്തോടെ ആധുനിക സംവിധാനം ഉപയോഗിച്ച് റവന്യൂ ഭൂമി അളന്നു തിട്ടപ്പെടുത്തി ഇത് കെട്ടിട ഉടമകൾക്ക് വളരെ കുറച്ച് നഷ്ടത്തിൽ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചു റോഡ് വിഷയത്തിൽ എല്ലാ കെട്ടിട ഉടമകളും സഹകരിച്ചെന്നും നേരത്തെ ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് തർക്കത്തിന് കാരണമായതെന്നും കേശവദാസ് പറഞ്ഞു നമ്മുടെ റോഡ് വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അതിൽ നിർമ്മാണ കമ്പനിക്ക് തൊടുത്ത കരാർ പ്രകാരം ഡിസംബർ എട്ടാം തീയതി അതിൻ്റെ കാലാവധി തീരുമായിരുന്നു ആ സമയത്ത് എം എൽ എ എന്ന രീതിയിൽ നമ്മൾ എം എൽ എ ഒരുപാട് ഉപയോഗം നടത്തിയെങ്കിലും അവർ ആശങ്കകൾ മുഴുവൻ പരിഹരിക്കാൻ സാധിക്കാത്തത് കാരണം കെട്ടിട ഉടമകളും ജനകീയ സമിതിയും തമ്മിൽ തമ്മിലെപ്പോഴും വാക്കുതർക്കായിട്ട് നീണ്ടുപോകുമായിരുന്നു ആ സാഹചര്യത്തിലാണ് ഇത് കൃത്യമായി ഒരു ശാസ്ത്രീയമായ പഠനം നടത്തിയപ്പോൾ കെട്ടിട ഉടമകൾക്ക് വല്ലാതെ നഷ്ടം വരാനില്ല പന്ത്രണ്ട് മീറ്റർ വീതി കിട്ടാൻ ചെറ സ്ഥലങ്ങളിൽ കുറച്ച് സ്ഥലം വിട്ടുകൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കിഫ്ബിയിലെ ഉദ്യോഗസ്ഥന്മാരുള്ള പഴയ സൗഹൃദ ബന്ധം ഉപയോഗിച്ച് അവരോട് ആവശ്യപ്പെട്ട് അവരോട് ഞാൻ ഒന്ന് വരാൻ പറഞ്ഞ് ഞങ്ങൾ കൂടിയിരുന്ന് ലാപ്ടോപ്പിൽ ഓരോ ആൾക്കും പോകുന്ന സ്ഥലത്തിന്റെ എത്ര എത്രയും സ്ക്വയർ സ്ഥലം പോകും ആ വിട്ടു തരാനുള്ള നിലപാട് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു അങ്ങനെ ബിൽഡിംഗ് ഓണർമാരുടെ പ്രതിനിധികൾ ഇവിടെ വന്നു രണ്ടുപേര് വന്നു അവരുമായി സംസാരിച്ച് അവർക്ക് ബോധ്യപ്പെട്ടു അവർ മറ്റുള്ള ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ റീലിംഗിഷ്മെന്റ് ഫോറം എത്ര സ്ക്വയർ പോകുന്നുള്ളത് എനിക്ക് ഒപ്പിട്ട് തരാൻ ഒരു ആ കാര്യം ജനകീയ സമിതിയുടെ ആളുകളെയും ബോധ്യപ്പെടുത്തി അവരും ഇവിടെ വന്നു അങ്ങനെ ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതി റോഡിന്റെ പ്രവൃത്തി ആരംഭിച്ചു ആരംഭിച്ച് സ്മൂത്തായി പോകേണ്ട സമയത്ത് ചില കെട്ടുടമകൾക്ക് ഒരു ആശങ്ക ഉണ്ടായിരുന്നു അവർ സ്ഥലം റവന്യൂ ഭൂമി അപ്പുറം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ധാരണ വന്നു അതിന് അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇങ്ങോട്ടും താലൂക്ക് സർവേറെ സേവനം പ്രയോജനപ്പെടുത്തിയത് അദ്ദേഹം ഇവിടെ വരാൻ മടിച്ചു കാരണം ഇവിടെ വരുമ്പോൾ എപ്പോഴും പോലീസും എല്ലാം കൂടെ കാവലെ നിൽക്കുകയാണ് അതിനും പരമാവധി ആളുകൾ സഹകരിച്ച് അപ്പോൾ ഈ അവർ ആശങ്കയും പരിഹരിച്ചു അപ്പോഴാണ് നമ്മുടെ അങ്ങാടിയിൽ കുറച്ച് സീഡ് ഫാമിലുമായി ബന്ധപ്പെട്ട സ്ഥലം പോലും സ്ഥലം അവിടെ അതിലായി റോഡിന്റെ ഭാഗമായി കിടക്കുന്നുണ്ട് അത് ഉൾപ്പെടെ മാർക്ക് ചെയ്ത് പോയിട്ടിരിക്കുകയാണ് ഈ കാര്യത്തിൽ ഇനി എന്തായാലും റോഡ് പ്രവർത്തി നന്നായി നടക്കും അതിന് നമ്മുടെ ജനകീയ സമിതിയുടെ ആടുകൾ നമ്മുടെ കെട്ടിട ഉടമകള് നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകൾ ഗവൺമെന്റ് ഇതിൽ ഗവൺമെന്റിന്റെ സേവനവും ചില സ്ഥലങ്ങളിലാവശ്യം വന്നു അവർക്ക് എക്സ്റ്റൻഷൻ വാങ്ങിച്ചു കൊടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടു റിയാസ് മിനിസ്റ്ററുടെ ഓഫീസുമായി പാർട്ടിയുടെ കൂടി കൂടി ഗവൺമെന്റ് ഇടപെട്ടു അതിനെല്ലാവരും സഹകരിച്ചു വളരെ നല്ല രീതിയിൽ കെട്ടിടം പോവുകയാണ് ഈ ചോക്കാടിലെ ആളുകൾ മോശക്കാരാണെന്നൊരു ഒരു ധാരണ പൊതുവേ പറഞ്ഞിരുന്നു ചുവക്കാടുത്തെ ആളുകൾ മോശക്കാരല്ല ഈ ഒരു വിഷയം വന്നാൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുമെന്നത് എനിക്ക് അനുഭവത്തിന് ബോധ്യപ്പെട്ടതാണ് എല്ലാ കെട്ടിടമകളും ജനകീയ സമിതിക്കാരും ഇതിനു വേണ്ട എല്ലാ സഹായവും വ്യക്തിപരമായി എനിക്കല്ല ഈ നാടിനു വേണ്ടി ചിദംബരം അവരെ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ് ടോട്ടൽ സ്റ്റേഷൻ സംവിധാനം ഉപയോഗിച്ച് നടത്തിയ സർവേയിൽ തൊട്ടടുത്ത സീഡ് ഫാമിന്റെ ഭൂമി കെട്ടിട ഉടമ കയ്യേറിയതായും കണ്ടെത്തി ന്യൂസ് ബ്യൂറോ ചോക്കാട് സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ ചെട്ടിയറമ്മൽ വണ്ടൂർ